അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ഒരു ഓടിട്ട വീടും ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. രണ്ട് ഭാഗവും റോഡാണ് ഇതിൻ്റെ വരുന്നത്. നേരെ ഫ്രണ്ടിലും സൈഡിലും ടാറിട്ട റോഡാണ് വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഘടന എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഫ്രണ്ട് ഭാഗം ഈ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ടുള്ള ഇത്രയും ഭാഗമാണുള്ളത്. അതായത് വീതി കുറവാണ്, നീളത്തിലാണ് സ്ഥലം കിടക്കുന്നത്. അടിഭാഗത്തേക്ക് അങ്ങനെ കുറേ അടിക്ക് വരുന്നുണ്ട്. ഇതൊരു മൂന്നും കൂടിയ സ്ഥലമാണ്. ഇതിൽ റെക്കോർഡിക്കലി അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ആധാരത്തിലുള്ളത്. അപ്പോൾ കുറച്ച് ഭാഗം അവർ വഴിക്ക് റോഡിന് വിട്ടു കൊടുത്തിട്ടുണ്ട്. കഴിച്ച് ഏകദേശം ഒരു നാല് സെൻറ്റ് സ്ഥലം കാണണം. തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു നിസ്കാര പള്ളിയുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി ദൂരം. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കറക്റ്റ് ലൊക്കേഷൻ എല്ലാം പറഞ്ഞുതരാം. ഇതുപോലെ പിൻഭാഗത്തേക്ക് നീളത്തിൽ പോവാണ് ഈ സ്ഥലം. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. ഇങ്ങനെ പോയിട്ട് ഈ പച്ച ഷീറ്റിൻ്റെ അപ്പുറത്ത് പിന്നിലേക്ക്, അതായത് അത്യാവശ്യം നല്ല നീളമുണ്ട്, വീതി കുറവാണ്. ഓടിട്ട വീടാണ്. ഫ്രണ്ട് ഭാഗത്ത് പോലെ ട്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റിട്ട് ഇറക്കിയിട്ടുണ്ട്. ചെറിയൊരു മുറ്റുണ്ട് ഫ്രണ്ട് ഭാഗത്ത്. സൈഡ് ഭാഗത്തൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ വീട്ടിലെ രണ്ട് ബെഡ്റൂമാണുള്ളത്. വലിയൊരു പൂമുഖമുണ്ട്, കിച്ചൺ, വർക്ക് ഏരിയ, ഉൾഭാഗത്ത് ബാത്റൂമുണ്ട്, പുറത്ത് ബാത്റൂമുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരു ആവറേജ് വീട്. ഇനിയിപ്പോൾ നമ്മൾക്കിതൊക്കെ വീട് വാങ്ങിച്ചിട്ട് വാടകയ്ക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം ലഭിക്കുന്നൊരു ഏരിയയാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി Paterkulam ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നിലം കാവ്യാണ് ഇട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് ഇങ്ങനെ ഒരു പൂമുഖം. റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസുള്ള കേട്ടോ, വലിയ സൈസുള്ള റൂമുകളൊന്നുമില്ല, എന്നാൽ പറ്റ ഇടുങ്ങിയ റൂമല്ല, ഒരു ആവറേജ് സൈസുള്ള. ഇതിൻ്റെ മുകൾ ഭാഗം കൗക്കോല് മരമാണ്. പട്ടിയേക്ക് പകരം ഇതുപോലുള്ള സ്ക്വയർ പൈപ്പ്. ഇവിടുന്ന് ചെറിയൊരു പാസേജ് ഏരിയ. ഇതിങ്ങനെ നേരെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. റൂമുകളൊക്കെ എട്ട് എട്ട് ആ സൈസിലുള്ള ബെഡ്റൂമുകളാണ് വരുന്നത്. ഇനി വീണ്ടും നേരെ പാസേജിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ റൂമും കൂടെ. ഇങ്ങനെ രണ്ട് റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇനി ഇവിടെ ഒരു ഡൈനിങ്, ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഉൾഭാഗത്ത് ഈ ഡോർ കാണുന്നത് ഇവിടെ കോമൺ ബാത്റൂമാണ്. ഇവിടെ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു wash basin, pedestal type wash ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ലാബ് ഉണ്ട്, കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്.
ഇതിനോട് ചാരിയിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ. ഇതിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തട്ടോ, ഷീറ്റ് ഇട്ട് ഇറക്കിയതാണ്. ഇവിടെ നല്ല രീതിയിൽ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബുണ്ട്, ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം ഇതുപോലുള്ള ട്രസ് വർക്ക് ചെയ്തതാണ്. ഒരു ആവറേജ് വീട്. ഇവിടെ പിൻഭാഗത്ത് ഇവിടെ ആയിട്ട് ഒരു ടോയ്ലറ്റ്, കുളിമുറിയൊക്കെ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഒരു തെങ്ങുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഏതെങ്കിലും നല്ല വീടുകളൊക്കെ ആയിട്ട് മാറ്റം സ്വീകരിക്കും. കുറച്ച് ക്യാഷൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയും വെച്ചിട്ട് മാറ്റം ഇവർ സ്വീകരിക്കും. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കോഴിക്കോട് റൂട്ടിലെ പട്ടർകുളം എന്ന് പറയുന്ന സ്ഥലം. ഈ പട്ടർകുളം മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. ഉദ്ദേശിക്കുന്ന വില പതിനൊന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. മഞ്ചേരി പട്ടർകുളം സ്കൂൾ റോഡിനാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഏകദേശം നാല് സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന ഒരു ഓടിട്ട വീടും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.